ഏത് ആംഗിളിൽ നമുക്ക് റോബോട്ടിനെ പ്രവർത്തിപ്പിക്കാനായിട്ട് സാധിക്കും. ഒരു മനുഷ്യ സഹായമില്ലാതെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഏരിയയിൽ വന്നിട്ട് ഫയർ ഫൈറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ ഉപകരണത്തെ കൊണ്ട് സാധിക്കും. ടെക്നോളജി ഡെവലപ്മെന്റ് അനുസരിച്ച് രക്ഷാപ്രവർത്തന രംഗവും ആധുനികവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കേരള ഏത് ആംഗിളിൽ നമുക്ക് റോബോട്ടിനെ പ്രവർത്തിപ്പിക്കാനായിട്ട് സാധിക്കും. ഒരു മനുഷ്യ സഹായമില്ലാതെ ഏറ്റവും അഗ്നിശമന സേന അവതരിപ്പിച്ചിട്ടുള്ള പുതിയ ഒരു ഫയർ ഫൈറ്ററാണ് robot firefight. മനുഷ്യ സാധ്യമല്ലാത്ത എല്ലാ ഈ റോബോട്ടിലേക്ക് വെള്ളം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് ഫയർ ഫൈറ്റ് ചെയ്യേണ്ടത് ആ robot കാണിക്കും.
എസ്പെഷ്യലി വലിയൊരു കെമിക്കൽ ഫയർ ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വലിയൊരു ബ്ലാസ്റ്റിന് സാധ്യതയുള്ള ഒരു ഏരിയയിൽ നമ്മൾക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ തീ കെടുത്താനായിട്ട് വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ഉപകരണമാണ് നമ്മുടെ ഈ റോബോ ഫയർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിനൊരു ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ചെറിയ തരത്തിലുള്ള ഉപകരണങ്ങൾ ക്യാരി ചെയ്യാനും കാഷ്വാലിറ്റിനെ ക്യാരി ചെയ്യാനും നമുക്ക് ഈ ഉപകരണം കൊണ്ട് സാധിക്കും. അതുമാത്രമല്ല, വീഡിയോയും ക്യാമറയും ഉൾപ്പെടെ ഒടുങ്ങിയിട്ടുള്ള ഒരു എക്യുപ്മെന്റ് ആണിത്. ഇതിനകത്ത് നമ്മൾക്ക് ഈ റോബോട്ടിനകത്ത് കടത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ അകത്ത് കുടുങ്ങിയിരിക്കുന്ന ആളുകളെ നമുക്ക് പുറത്തുനിന്ന് മനസ്സിലാക്കാനും അതുവഴി നല്ലൊരു ഇവാക്യുവേഷൻ മെത്തേഡ് കൂടിയാണ് ഈ ഒരു റോബോ ഫയർ എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് ടെക്നോളജിക്കലി നമ്മൾ അപ്ഗ്രേഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് റോബോ ഫയർ. ഇനിയും ഒരുപാട് ഉപകാരങ്ങൾ നമ്മുടെ സേന ഇത്രയും ഉയരത്തിലെത്തി നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇനിയും ഒരുപാട് ഉപകാരങ്ങൾ നമുക്ക് ഈ ഒരു റോബോ ഫയർ കൊണ്ട് ഉണ്ടാവുമെന്ന് ഉറപ്പുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ആണ് ഇപ്പോൾ ഇവിടെ ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.
സ്ഥലങ്ങളിലുമെത്തി ഏറ്റവും നല്ല രീതിയിൽ ഫയർ ഫൈറ്റ് ചെയ്യാനായിട്ട് ഈ റോബോട്ടിന് സാധിക്കും. അഗ്നി ശമന വാരാഘോഷത്തോടനുബന്ധിച്ച് അഗ്നി